പീനട്ട്. ആ എല്ലാം തപ്പിക്കളിക്കും. അമ്മയാണ് ഇവിടുത്തെ കൊച്ചു.
കിച്ചണിൽ എന്താണ് വെക്കാനുള്ളത്, ബാത്റൂമിൽ എന്താണ് വെക്കാനുള്ളത്, ഇതാണ് റിച്ചു പഠിച്ചത്. എന്തൊക്കെയാ വെച്ചത് റിച്ചു? കിച്ചണിൽ എന്തൊക്കെയാ വെച്ചത് പറഞ്ഞേ. ഇതെന്താ? തൊട്ട് കാണിക്കേ. ഇതെന്താ? ഇങ്ങോട്ട് നോക്കേ, എൻ്റെ മുഖത്തോട്ട് നോക്ക്. ഇതെന്താ? പിക്ചറിൽ നോക്കിയിട്ട് എൻ്റെ മുഖത്ത് നോക്കി പറ. ഇതെന്താ? കപ്പ്. ഇതെന്താ? പ്ലേറ്റ്. ഇങ്ങോട്ട് നോക്ക്, പിക്ചറിൽ നോക്കിയിട്ട് എൻ്റെ മുഖത്ത് നോക്കി പറയണം. പ്ലേറ്റ്. ഇതെന്താ? ഇതെന്താ? ഇതെന്താ പറ. ഫ്രിഡ്ജ്. ഫ്രിഡ്ജ്. ഇതെന്താ റിച്ചു വെച്ചത്? ഗ്രാ മിക്സി. മിക്സിയിലകത്ത് നമ്മൾ എന്താ അടിക്കും? ജ്യൂസ് അടിക്കും അല്ലേ? ഇതെന്താ ഇത്? കുളിക്കുന്ന ബേബി എന്താ ചെയ്യുന്നത് ബാത്റൂമില്? കുളിച്ചൊറിച്ച് ബാത്റൂമിലാണ് കുളിക്കുന്നത് അല്ലേ? ആ, അതിങ്ങനെ വെച്ചു. ഇതെന്താ ചെയ്യുന്നേ? എന്താ ചെയ്യുന്നേ? നോക്ക്, പിക്ചർ നോക്കി പറഞ്ഞത് എന്താ ചെയ്യുന്നേ? ബ്രഷ് ചെയ്യുന്നോ? എന്താ ചെയ്യുന്നേ? എങ്ങനെ ബ്രഷ് ചെയ്യുന്ന കാണിച്ചേ? ബ്ര ഇങ്ങനെ ഇങ്ങനെ ഈ ബ്രഷ്.
കണ്ട കോര് കോര്. ആ മിടുക്ക, ഇവിടെ ഇട്. Very good. ഇവിടെ നിന്ന് കോരി ഇങ്ങോട്ട്. ആ വെരി ഗുഡ്, വെരി ഗുഡ്. അപ്പോഴും തുടങ്ങ് വിട്ടു. ആ ആ ഗുഡ് ഗേൾ. ആ സ്പൂൺ ആദ്യം നേരെ പിടിച്ചാണ്. ഒരു എന്തൊരു വക വിട്ടില്ലാത്തൊരു. ആ ആ ഇട്ടോ ഇട്ടോ ഇട്ടോ. ആ ആ ആ പതുക്കെ. ആ ഇട്ടോ ഇട്ടോ. ആ very good, very good. Activity finish. High five. High five എവിടെ? High five.
Two, three, four, five, six, seven, eight, nine, ten. Anti clockwise. One, two, three, four, five, six, seven, eight, nine.
ഉണ്ടോ നോക്കിയേ നോക്കിയേ നോക്കിയേ, കണ്ടുപിടിച്ചെടുത്തേ. ആ ഇല്ല, ഇനി അടുത്തെടുത്തേ, അടുത്തെടുത്ത് നോക്കിയേ. ആ കോരി എടുക്കാതെ ഒരു സാധനം പൊങ്ങി വരണം. നിൽക്ക്, വെയിറ്റ് ചെയ്യ്. ഇതിനെടുത്തേ, കൈ കൊണ്ടെടുത്ത് വെക്കേണ്ടത്. ആ എവിടെ? ആ അതെവിടെയാ? Very good. ആ ആ ആ വെരി ഗുഡ്.